പലപ്പോഴും നമ്മൾ ഒറ്റപ്പെട്ടു പോയവരെ കൊണ്ടുവന്ന് തീർത്ഥയാത്രാ ഗ്രൂപ്പുകളിൽ അംഗമാക്കി അതൊരു കുടുംബമായി മാറുന്നത് കണ്ട് അനുഭവിക്കുന്ന ഒരാളാണ്. അപ്പൊ ആ രീതിയിൽ ഞാൻ പലപ്പോഴും ഞാൻ കണ്ട നന്ദേട്ടന്റെ കാർട്ടൂണുകൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ, ഇത്തരത്തില് പ്രതീക്ഷയോടുകൂടി ആരൊക്കെയോ കാത്തിരിക്കുന്ന ഒരുപാട് പേരുടെ ജീവിതത്തിലേക്ക് ഒരു തെളിച്ചമായിട്ട്, ഒരു സാന്ത്വനമായിട്ട് കണ്ണൻ കടന്നു വരുന്നു. ആ ഒരു കടന്നുവരവ് കാലത്ത് സംഭവിക്കുമ്പോൾ അന്നത്തെ ദിവസം മുഴുവൻ പ്രതീക്ഷയോടുകൂടി ഇരിക്കാനുള്ള ഒരു ഊർജം അവർക്ക് കിട്ടും. ഈ ഒരു വശത്തെ പറ്റി നന്ദേട്ടൻ എപ്പോഴെങ്കിലും ചിന്തിച്ചു? ഈ കാർട്ടൂൺ കാരണം അങ്ങനെ ഒരു സാന്ത്വനം സമൂഹത്തിൽ നൽകപ്പെടുന്നുണ്ട് എന്ന് ചിന്തിച്ചു?
തീർച്ചയായിട്ടും. ഞാൻ ഈ ഞാൻ പറഞ്ഞില്ലേ, കാർട്ടൂൺ ശൈലിയിൽ കാർട്ടൂൺ ശൈലിയിൽ വരച്ചത്, കാർട്ടൂൺ അല്ലാതെ കാർട്ടൂൺ ശൈലിയിൽ വരച്ചതിന് കാരണം തന്നെ ഒരു ഓമനത്വം കളയാതെ വരച്ചതിന് തന്നെ കാരണം എന്താ വെച്ചാൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം താലോലിക്കാൻ കാരണം വെച്ചാൽ എൻ്റെ തന്നെ ഒരു ഞാൻ ആദ്യം താലോലിച്ചിട്ടാണ് കൊടുക്കുന്നത്. കാരണം ഞാൻ വരയ്ക്കുന്ന ഒരു സൈസ് പോലും ഒരു കുഞ്ഞിൻ്റെ സൈസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വരച്ചതിന് ശേഷം എനിക്ക് ആ ഒരു അതിന് അത് എത്തുന്ന മറ്റേ തലങ്ങൾ, അതായത് പല അമ്മമാരും അമ്മമ്മമാരും കൊച്ചുമക്കളെ കൊണ്ട് മൊബൈൽ ഉപയോഗിക്കാൻ പഠിച്ച ഫീഡ്ബാക്കുകൾ കിടക്കുന്നുണ്ട് എനിക്ക്. കണ്ണനെ കാണാൻ വേണ്ടി മറ്റേ സ്മാർട്ട് ഫോൺ വാങ്ങിച്ച് പഠിച്ച അമ്മമാര് അമ്മമ്മമാര് എനിക്ക് അറിയാം എത്രയോ പേര് എത്രയോ പേര് ഞാൻ മൊബൈൽ ഉപയോഗിക്കാൻ പഠിച്ചു, ആ മൊബൈൽ ഉപയോഗിക്കാൻ പഠിച്ചു കേട്ടോ, പിന്നെ രാവിലെ മുതൽ ഇത്ര നേരമായിട്ട് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ എന്നൊക്കെ പറയുന്ന മറ്റേ നൂറുകണക്കിന് സന്ദേശങ്ങൾ എനിക്ക് കിട്ടാറുണ്ട്.
പ്രതീക്ഷകൾ കൊടുക്കണം.
അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഒരു കാലഘട്ടത്തിലെ എനിക്ക് അത്ഭുതം തോന്നുന്ന ചില ഫീഡ്ബാക്ക് എന്താ വെച്ചാൽ, ഈ കണ്ണനെ വരച്ച കണ്ണനെ കൊണ്ട് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്തു. അതെങ്ങനെയാ വെച്ചാൽ ഞാനിത് മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ, ഞാൻ വരയ്ക്കുന്ന കണ്ണനെ കണ്ട് അവരത് അവരുടെ മക്കൾക്ക് അയച്ചു കൊടുക്കുന്നു. മക്കൾക്ക് അയച്ചു കൊടുത്തിട്ട് കൊച്ചുമക്കൾക്ക് അവര് മക്കൾ കൊച്ചുമക്കൾക്ക് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുകയാണ്. അപ്പൊ ഈ കൊച്ചുമക്കൾ വൈകുന്നേരം ആകുമ്പോൾ അമ്മൂമ്മയോട് കഥ ചോദിക്കുകയാണ്, എന്തായിരുന്നു കണ്ണൻ എന്നുള്ളത്. അപ്പോൾ ഈ അമ്മ അമ്മുമ്മ അച്ഛൻ്റെ അമ്മയുടെയും കുട്ടിക്കാലത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അത് അച്ഛനും അമ്മയ്ക്കും രസകരമാണ്. ഈ ഈ അതായത് ഈ അമ്മ അമ്മുമ്മയുടെ മക്കൾ മക്കൾക്ക് രസകരമാണ്, കാരണം പഴയ കാലം ഓർമ്മിക്കുന്നത്. അപ്പോൾ അത്ഭുതകരമായിട്ട് തോന്നിയ ഒരു സംഭവം വെച്ചാൽ കുറേ പേര് എന്നോട് ഇത് ഷെയർ ചെയ്യുന്നു. കാരണം എന്നോടൊരു നന്ദി പറഞ്ഞിട്ട് എന്നോട് പറയുന്ന നന്ദി ഇതാണ്. കാരണം വെച്ചാൽ, അയ്യോ കൃഷ്ണ ഗുരുവായൂരപ്പ, ആ വര കണ്ട് എൻ്റെ മോനെ നന്ദ, ഞാൻ എൻ്റെ മോനെ അയച്ചു കൊടുത്തു. അത് എൻ്റെ മോനെ അയച്ചു കൊടുത്തിട്ട് എൻ്റെ കൊച്ചുമോളത് ചോദിച്ചു, എന്താ കഥ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് ആ കഥ ഞാൻ പറഞ്ഞു കൊടുത്തു. വൈകുന്നേരം അവൾക്ക് കഥ കേട്ട് മതിയായില്ല, അപ്പൊ അവളുടെ അച്ഛൻ്റെ കുറുമ്പുകൾ ഞാൻ ഓർമ്മിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവർ തമ്മിൽ എത്രമാത്രം കമ്മ്യൂണിക്കേഷൻ നടക്കുന്നു. കാരണം വെച്ചാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊരു മാധ്യമം ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഈ കണ്ണനൊരു നിമിത്തമായിട്ട് ഇവരുടെ ഇടയിൽ വന്നു, വിഷയമായി വന്നു.
ഒരു വിഷയമായി മാറുക.
കാരണം വിഷയമായി വന്നതോ, അതായത് പേരക്കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അമ്മുമ്മ എന്നത് വല്ലപ്പോഴും വിഷ് ചെയ്യാനുള്ള ഒരാളെന്നുള്ള നിലയിൽ നിന്ന് മാറി എന്നാണ് പറയുന്നത്. ഇത് അനുഭവസ്ഥര് കുറെ പേരുടെ അനുഭവങ്ങളാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുന്ന അമ്മമാരുണ്ട്, അമ്മുമ്മമാരുണ്ട്. അപ്പോ അവരുടെ മക്കൾ പറയുന്നു, അവരുടെ മക്കളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ചാൽ എന്താ, വളരെ നന്ദിയുണ്ട് കേട്ടോ, കാരണം അങ്ങയുടെ വര കാരണം അമ്മ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു, അമ്മ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോ കൊച്ചുമക്കളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അങ്ങളെ അന്ന് പറഞ്ഞ വരയുണ്ടല്ലോ, ആ കഥയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഫീഡ്ബാക്ക്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ കണ്ണന്റെ ആ വരയുടെ ആ ഒരു കുഞ്ഞിന്റെ ഇടപെടൽ ഒരു കുടുംബത്തിൽ തന്നെ സമൂഹത്തിൽ തന്നെ എത്ര മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്നുള്ള അത്ഭുതം. അത് വളരെയേറെ എന്താ പറയുക, ഒരു artist എന്നുള്ള ഒരു കലാകാരൻ എന്നുള്ള എനിക്ക് സാമൂഹ്യ പ്രതിബദ്ധത ഒരു വിഷയമുണ്ട് അവിടെ. അവിടെ ഇപ്പോൾ മധു പറഞ്ഞ പോലെ തന്നെ ആ തീർത്ഥയാത്ര എന്നുള്ള ഒരു അവസ്ഥ, ഈ അവര് അവരാ ലെവലിലേക്ക് എത്തുന്നത് അവരെ അവരുടെ ഒരു മനസ്സിലെ ഒരു അന്വേഷണമാണ്, അവരുടെ ഒരു ആശ്വാസം തേടിയുള്ള യാത്രകൾ. ഇപ്പൊ മധുവിന്റെ തീർത്ഥയാത്രയിൽ സംഗതി പങ്കെടുക്കുന്നവരെ മുഴുവൻ ഒരു അൾട്ടിമേറ്റ് എയിം അവരുടെ ഒരു ഹാപ്പിനെസ് ആണ്. അവരുടെ ആ ഒരു സന്തോഷം തിരിച്ചു കിട്ടാവുന്ന ഞാൻ കുറെ പേരുടെ ഈ അടുത്ത് ഇപ്പൊ വന്ന് ഇന്ന് വന്നപ്പോൾ ഞാൻ കണ്ടതാണ്. അപ്പോൾ അതേ ഒരു അനുഭവം അപ്പൊ അവർക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഈ പടങ്ങൾ, ഈ പടത്തിലൂടെ അവർക്ക് കിട്ടുന്ന ഒരു തീർത്ഥയാത്രയുടെ ഒരു അനുഭവമാണ്. കാരണം വെച്ചാൽ എന്താ, അവർ പിറകിലോട്ട് പോകുന്നു അവരുടെ മക്കളുടെ കുട്ടിക്കാലം, അതോടെ തന്നെ മുന്നോട്ട് വരുന്നത് എങ്ങനെയാ, മക്കളുടെ മക്കളുടെ ഒപ്പം അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ആ ഒരു ഒറ്റ ചിത്രം കൊണ്ടുണ്ടാവുന്ന ഒരു മാറ്റം, അത് എന്തിനു പറയാ, വലിയ റിസർച്ചൊന്നും വേണ്ട, അതിനൊന്നും വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. കാരണം വെച്ചാൽ എന്താ, അമ്മയും മക്കളും കൊച്ചുമക്കളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷന് ഇത് നിമിത്തമാവുന്നുണ്ടെങ്കിൽ അതാണ് കൃഷ്ണൻ, the little philosopher, സംശയമില്ല.
അരുണ സഹജ കേതന അജിത.